പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഭൂമുഖത്തെ ഏറ്റവും പവിത്രമായ ദിവസങ്ങളിലൂടെയും സമയത്തിലൂടെയുമാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ആ ചിന്തയും ബോധ്യവും നമ്മുടെ മനസ്സിൽ ഓരോ നിമിഷങ്ങളും ഉണ്ടാവുകയും കൃത്യമായി അത് ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. രണ്ട്, ചില സമയങ്ങളിലും സന്ദർഭങ്ങളിലും തൻ്റെ അടിമ ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ആയിരിക്കണമെന്ന് അള്ളാഹു പ്രതീക്ഷിക്കുന്ന ചില സമയങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെ അവിടെ കാണാനാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മളെ എവിടെ കാണാനാണോ എങ്ങനെ കാണാനാണോ അള്ളാഹ് ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്, അവിടെ നമ്മൾ അങ്ങനെ ഉണ്ടാകണമെന്നുള്ളതാണ് അള്ളാഹുവിന്റെ താല്പര്യമെന്നാണ് റസൂലുള്ള വിശദീകരിച്ചത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സമയങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു നമ്മെ പ്രതീക്ഷിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ അവിടെ ഉണ്ടായിരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ ഏറ്റവും നല്ല ദിവസമായി പരിചയപ്പെടുത്തിയ അറഫ ദിവസത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും അടുത്ത ആകാശത്തിലേക്ക് മലക്കുകളുടെ പരിവാരത്തോടു കൂടി ഇറങ്ങി വരും എന്നാണ് അറഫയിൽ എന്നാണ്. അത് ഭൂരിഭാഗം പണ്ഡിതന്മാർ വിശദീകരിച്ചു, അത് അറഫയിലാണ് ഇറങ്ങുക എന്നാണ്. സാധാരണ ഹദീസുകൾ കാണാം അള്ളാഹുവിന്റെ ഇറക്കം അത് ഒറിജിനൽ തന്നെ, അള്ളാഹുവുമായി എന്ത് ചേർത്തി പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം അത് ഒറിജിനലായിരിക്കും, ആലങ്കാരികമായിരിക്കില്ല എന്നാണ്. ബാക്കി സമയങ്ങളൊക്കെ അള്ളാഹു രാത്രിയുടെ അന്ത്യസമയത്ത് ഇറങ്ങുക, പകലിൽ അള്ളാഹു ഇറങ്ങി വരുന്ന സമയമായി പരിചയപ്പെടുത്തിയത് അവിടെ മാത്രമാണെന്നാണ്. അതിനൊരു കാരണം വിശദീകരിക്കുന്നുണ്ട് തഫ്സീറുകളിൽ. ഈ അറഫായാലും ആണ് അള്ളാഹു മലക്കുകളുമായി ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഈ ലക്ഷക്കണക്കിന് ഹാജിമാരെ നോക്കിയിട്ട് മലക്കളുടെ മുമ്പിൽ അള്ളാഹു ഇങ്ങനെ സ്വയം അഹങ്കരിക്കുന്ന, കണ്ടില്ലേ എൻ്റെ അടിമകൾ, ഇവർ എന്നെ മാത്രം പ്രതീക്ഷിച്ചു വന്നവരാണ് എന്നാണ്. അപ്പൊ എന്തിനാ അത്ര ഒരു സന്ദർഭം അള്ളാഹു ഒരുക്കി എന്നതിന് തഫ്സീറിൽ കാണുന്ന ഒരു വിശദീകരണം എന്താണെന്നറിയോ? മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ മലക്കോട് ചോദിച്ചു, ഞാൻ അങ്ങനെ മനുഷ്യരെ സൃഷ്ടിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ മലക്കുകൾ അതിന് ചോദിച്ച മറുപടി, എന്തിനാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ഫിത്ന ഉണ്ടാക്കാൻ പോകുന്ന സൃഷ്ടികളെ അങ്ങ് നിങ്ങൾ സൃഷ്ടിക്കുന്നത്?
നിനക്ക് തസ്ബീഹും തഹലീലും ഒക്കെ ചെല്ലാൻ ഞങ്ങളുണ്ടല്ലോ എന്ന് മലക്കുകൾ തിരിച്ചു ചോദിച്ചു. അപ്പൊ അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം എന്നാണ്. അതിനുള്ളൊരു മധുര പ്രതികാരം എന്ന നിലയിലാണ് മലക്കുകൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ അന്ന് പറഞ്ഞതല്ലേ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും പ്രശ്നക്കാരുമായ സൃഷ്ടികളാണ് എന്ന് പറഞ്ഞവരാണ് ഈ നിൽക്കുന്ന എൻ്റെ ലക്ഷക്കണക്കിന് അടിമകൾ എന്നിലേക്ക് കൈ ഉയർത്തി നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അവിടെ സ്വയം അഹങ്കരിക്കുമെന്ന് ഹദീസുകൾ കാണാൻ സാധിക്കുന്നർത്ഥം. അപ്പൊ ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള സമയങ്ങളൊക്കെയും നമ്മൾ നമ്മുടെ മനസ്സിൽ അത് ഒരു വശത്തുകൂടി നമ്മൾ വേറൊരു വശത്തുകൂടി പോകാതെ നമ്മുടെ മനസ്സുകൊണ്ട് അത്തരം സമയങ്ങളും സന്ദർഭങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്താൻ പരിശ്രമിക്കണം എന്നതാണ് ഒന്ന്. മറ്റൊന്ന്, ബലികർമ്മമായ ഹദീസിൽ വന്നാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? അപ്പൊ നമ്മൾ ബലികർമ്മം ഏറ്റവും പുണ്യകരമായ കാര്യമാണ്. അത് സ്വന്തമായി അറക്കുന്ന ഒരാളും ഒരു മൃഗത്തെ അറക്കുന്നതും ഷെയർ ചെയ്യുന്ന ചെയ്യുന്ന ആൾക്കാരൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയം പറിച്ചു കൊടുക്കുന്നതിന് തത്തുല്യാണത്. ഇബ്രാഹിം നബി തന്റെ കരളിന്റെ കഷ്ണത്തെയാണ് പറിച്ചു കൊടുക്കാൻ പോയത്. നമുക്ക് ഒരു വികാരമില്ല വിഷയത്തില്, ഒരു വികാരമില്ല. പൈസ കൊടുക്കുക, റെസിപ്റ്റ് വാങ്ങുക, ഷെയർ അർത്ഥോ അറിയില്ല, വാങ്ങിയോ വാങ്ങിയില്ല, നമുക്കത് വിഷയമില്ല, അങ്ങോട്ട് കൊടുക്കുക, വാങ്ങാ പോവാ. അത് ജീവനില്ലാത്ത ഉലുഹിയത്തായി മാറുമെന്ന് ഞാൻ പറയുന്നത് അർത്ഥം. റസൂലുള്ള വിശദീകരിച്ച് നിങ്ങൾ ഉലുഹിയ, നമ്മൾ ഒരു മൃഗത്തെ ആണെങ്കിൽ നമ്മുടെ മൃഗത്തിന്റെ അടുത്ത് നമ്മൾ ഉണ്ടാകണം, അത് നമ്മൾ തന്നെ അറക്കണം. എന്തിനാ റസൂലുള്ളാഹിയാണ് അറുത്തത്? റസൂലുള്ളാഹിന്റെ ഉലുഹിയത്ത് റസൂലുള്ളാഹിയാണ് അറുത്തത്. അതിന് മേലെ ഇപ്പൊ നമ്മളാരും വരില്ലല്ലോ. അങ്ങനെ കഴിയുന്ന ആളുകൾ സ്വന്തമായി മൃഗം ഉണ്ടെങ്കിൽ അത് അവനവൻ തന്നെ അറക്കുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം അറിയോ? നമ്മൾ അവിടെ നമ്മുടെ സാന്നിധ്യം ഉണ്ടാവണം എന്നർത്ഥം നമ്മുടെ മൃഗത്തിന്റെ അടുത്ത്. അപ്പൊ ഷെയർ ചേർന്ന ആൾക്കാർ അവർ ശ്രദ്ധിക്കേണ്ടതും അത് സംഘടിപ്പിക്കുന്ന ആളുകളും ശ്രദ്ധിക്കണം. അപ്പൊ ഏഴ് പേര് ഒരു മൃഗത്തിനുണ്ടെങ്കിൽ അപ്പൊ ഒരു പോത്താണെങ്കിൽ ആ ഏഴ് പേരെ വിളിക്കണം. ഇന്ന് എന്നെ ആൾക്കാരെ വിളിച്ചതാ, നിങ്ങളുടെ മൃഗം ഇതാ എന്നാ അത് അറിയണ്ടേ, ഞാൻ ഏതെല്ലാം ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്റെ കാണിക്കപ്പെട്ട മൃഗത്തിന്റെ അടുത്ത് ഞാൻ ഉണ്ടാകല് അതിനോടുള്ള ഒരു ആത്മബന്ധത്തിന്റെ ഭാഗം കൂടിയാണെന്നർത്ഥം. അപ്പൊ നമ്മൾ നമ്മുടെ അതിന്റെ പൂർത്തീകരണത്തിന്റെയും നമ്മൾ അതിന്റെ റൂഹ് സോൾ ഉൾക്കൊള്ളണമെങ്കിൽ ഒരു വൈകാരിക ബന്ധം ഇവയായിട്ടൊക്കെ വേണം. അപ്പോഴേ അത് നമ്മുടെ മനസ്സുകളെ സ്വാധീനിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങളൊക്കെ അതിലെല്ലാ വിധത്തിലുള്ള വൈകാരിക സ്പർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.